നാൽപ്പത് രൂപ ഉള്ളായിരുന്നു ഇപ്പൊ ബീഫിന്?
ബീഫിന് നാൽപ്പത് രൂപ ഉള്ളായിരുന്നു. ഇപ്പൊ ഇപ്പൊ ഈ സാധനത്തിനെല്ലാം ഭയങ്കര വിലയായില്ലേ?
ആ, ഇപ്പൊ അടുത്താണ് അൻപതാക്കി. ആ ആ
ഇറച്ചിക്കും വില കൂട്ടി അവര്.
ആ ഇതാണ് അരക്കറി അല്ലേ?
അര അരക്കറി ഏ
ഇതിനിപ്പോ എത്രയാണ്? അൻപത് രൂപ വരുന്നത്. അൻപത് രൂപയാണ് വരുന്നത് അരക്കറിക്ക്.
അരക്കറിക്ക് അമ്പത്.
ആ ആ. എത്ര വർഷമായിട്ട് ഇവിടെ കട തുടങ്ങിയിട്ട്?
ഇവിടെ വന്നിട്ട് പത്ത് കൊല്ലം.
അപ്പൊ ഈ അരക്കറി കട എന്ന് പേര് വരാൻ കാരണം എന്താ?
ഫുള്ളായിട്ട് കറി മേടിച്ച് കഴിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ ആ ആ
അങ്ങനെ അങ്ങ് ഞങ്ങൾ അന്ന് തൊട്ടേ അങ്ങ് ഹാഫ് പിള്ളേർക്ക് വേണ്ടി ഹാഫ് വെച്ചു.
ഹാഫ് ബീഫ് അന്ന് കൊടുത്തിരുന്നു അല്ലേ?
ആ അന്ന് ഇരുപത്തഞ്ച് രൂപ പതിനഞ്ച് രൂപ അന്നൊക്കെ അതേ ഉള്ളായിരുന്നു.
അപ്പൊ അന്ന് എത്ര റേറ്റ് എത്ര വരുന്നത്?
ആ ആ അപ്പം പത്ത് മുപ്പത് വർഷമായത്.
പതിനഞ്ച് രൂപക്ക് ബീഫ് കൊടുത്തിരുന്നോ? അത് എത്ര വർഷം മുമ്പായിരുന്നു? മുപ്പത് വർഷം മുമ്പ് അല്ലേ? പൊറോട്ടന്റെ കൂടെ എന്തൊക്കെ ഉണ്ടാവും ഇവിടെ?
രാവിലെ ദോശ, അപ്പം, പത്തിരി, പിന്നെ പിന്നെ കിഴങ്ങ്, കടല, പിന്നെ ബീഫ് എട്ടര ഒമ്പത് മണിയൊക്കെ ആവും ബീഫ് ആകുമ്പോഴത്തേക്ക്.
ഉം. ഉം. ഏറ്റവും സ്പെഷ്യൽ എന്താണ്? പൊറോട്ടയും ബീഫോ?
ആ
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുടെ ചാനലിൽ കാണിക്കുന്നത് വെറും ഏഴ് രൂപക്ക് പൊറോട്ടയും അൻപത് രൂപക്ക് ബീഫ് ഫ്രൈയും വിൽക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോട്ടലായ അരക്കറി കട കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊല്ലത്ത് കൊള്ളൂർവിള പള്ളിമുക്ക് ഇർഷാദ് ജംഗ്ഷനിലാട്ടോ ഈ ഒരു കട വരുന്നത്. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷനുണ്ട്. നല്ല ചൂട് പൊറോട്ട, ലൈവായിട്ടുള്ള പൊറോട്ട ചട്ടിമേട്ട് അടിച്ച് തരും കേട്ടോ. വെറും ഏഴ് രൂപ പൊറോട്ടയ്ക്ക് വരുന്നുള്ളൂ. ബീഫിനാകട്ടെ.
ഇപ്പൊ അൻപത് രൂപയാണ് അല്ലേ? വൈകിട്ട് ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ടാവുമോ?
വൈകിട്ട് ഫ്രൈ ഉണ്ട്.
ആ, ഓക്കെ.
നാൽപ്പത് രൂപ ഉള്ളായിരുന്നു കുറച്ച് ദിവസത്തേക്ക് മുമ്പ് വരെ. ഇപ്പൊ ഈ സാധനത്തിനെല്ലാം ഭയങ്കര വിലയായി. അന്നേരം അന്നേരം അതിന് അമ്പത് രൂപ ആക്കി.
അല്ല, നാൽപ്പത് രൂപ ഉള്ളായിരുന്നു ഇപ്പൊ ബീഫിന്?
ബീഫിന് നാൽപ്പത് രൂപ ഉള്ളായിരുന്നു.
ആ, ഇപ്പൊ അടുത്താണ് അൻപതാക്കി.
ഇപ്പൊ ഇപ്പൊ ഈ സാധനത്തിനെല്ലാം ഭയങ്കര വിലയായില്ലേ?
ആ ആ
ഇറച്ചിക്കും വില കൂട്ടി അവര്.
ആ ഇതാണ് അരക്കറി അല്ലേ?
അര അരക്കറി ഏ
ഇതിനിപ്പോ എത്രയാണ്? അൻപത് രൂപ വരുന്നത്. അൻപത് രൂപയാണ് വരുന്നത് അരക്കറിക്ക്.
അരക്കറിക്ക് അമ്പത്.
ആ ആ ആ. വൈകിട്ടാണ് ഫ്രൈ ഒക്കെ ഉണ്ടാവുക അല്ലേ?
വൈകിട്ട് ഫ്രൈ.
Okay okay. അതിലെന്താ ചേച്ചി?
അത് വേവിച്ച് വെച്ചേക്കുന്നത്.
താത്താ? ആ ആ അപ്പൊ ആദ്യം വേവിച്ച് വെക്കുവോ?
ആ ഇത് വൈകിട്ടത്തേക്ക് വേവിച്ച് വെച്ചേക്കുന്നു.
ആ, എത്ര വർഷമായിട്ട് ഇവിടെ കട തുടങ്ങിയിട്ട്?
ഇവിടെ വന്നിട്ട് പത്ത് കൊല്ലം.
പത്ത് കൊല്ലായി അല്ലേ? അപ്പൊ ആദ്യം വേറെ ഏതെങ്കിലും ക- സ്ഥലത്തുണ്ടായിരുന്നോ?
ആദ്യം പുള്ളുവിളയിലായിരുന്നു.
ആ ആ ആ അപ്പൊ ഈ അരക്കറി കട എന്ന് പേര് വരാൻ കാരണം എന്താ?
അതിനെന്താ മറുപടി പറയണം?
അന്നേരം അവർക്ക് ഫുള്ളായിട്ട് കറി മേടിച്ച് കഴിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ ആ ആ
അങ്ങനെ അങ്ങ് ഞങ്ങൾ അന്നോട്ടേ അങ്ങ് ഹാഫ് പിള്ളേർക്ക് വേണ്ടി ഹാഫ്.
ഹാഫ് ബീഫ് അന്ന് കൊടുത്തിരുന്നു അല്ലേ?
ആ അന്ന് ഇരുപത്തഞ്ച് രൂപ പതിനഞ്ച് രൂപ അന്നൊക്കെ അതേ ഉള്ളായിരുന്നു.
അപ്പൊ അന്ന് എത്ര റേറ്റ് എത്ര വരുന്നത്? പതിനഞ്ച് രൂപക്ക് ബീഫ് കൊടുത്തിരുന്നു.
ആ അപ്പം പത്ത് മുപ്പത് വർഷമായത്.
അത് എത്ര വർഷം മുമ്പായിരുന്നു? മുപ്പത് വർഷം മുമ്പ് അല്ലേ? ആ ആ
അവിടെ ഞങ്ങൾ ഇരു ഇരുപത്തിരണ്ട് വർഷം അവിടെ കച്ചവടം ചെയ്തിട്ട് അവൻ ഇങ്ങോട്ട് വന്നു.
ആ ആ ആ ഇവിടെ ഇപ്പൊ പത്ത് വർഷമായി.
അന്ന് തൊട്ട് ഇവിടെ വന്നിട്ട് ഇപ്പോൾ പത്ത് വർഷമായി.
ഇവിടെ എന്തൊക്കെ ഉണ്ടാവും? ക- പിന്നെ പൊറോട്ടന്റെ കൂടെ എന്തൊക്കെ ഉണ്ടാവും ഇവിടെ?
രാവിലെ ദോശ, അപ്പം, പത്തിരി, പിന്നെ പിന്നെ കിഴങ്ങ്, കടല, പിന്നെ ബീഫ് എട്ടര ഒമ്പത് മണിയൊക്കെ ആവും ബീഫ് ആകുമ്പോഴത്തേക്ക്.
ഉം. ഉം. ഏറ്റവും സ്പെഷ്യൽ എന്താണ്? പൊറോട്ടയും ബീഫോ?
ആ പിന്നെ വൈകിട്ട് പിന്നെ ഫ്രൈ ഉണ്ട്, കറി കൂടാതെ ഫ്രൈ ഉണ്ട്.
ഉം ഉം. ആ ആ ആ വൈകിട്ടല്ലേ?
വെറും ഏഴ് രൂപക്ക് പൊറോട്ടയും അൻപത് രൂപക്ക് ബീഫും കൊടുക്കുന്ന ഇങ്ങനത്തെ കടകൾ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. മറ്റുള്ള കടകളിൽ പന്ത്രണ്ട് രൂപ പതിനഞ്ച് രൂപയൊക്കെ പൊറോട്ടയ്ക്ക് മേടിക്കുന്നുണ്ട്. ബീഫിനാണെങ്കിൽ എഴുപത് രൂപ, നൂറ് രൂപ, നൂറ്റിപ്പത്ത് രൂപ പല റേറ്റിലാണ് മേടിക്കുന്നത്. വിറകടുപ്പിൽ തനി നാടൻ രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവിടെ നല്ല ലൈവ് പൊറോട്ടയും വിറകടുപ്പിലുള്ള ബീഫും ഇവിടെ കൊടുക്കുന്നത്. ഇതുപോലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള തനി നാടൻ രീതിയിലുള്ള നല്ല രുചിയുള്ള ഭക്ഷണം കിട്ടുന്ന കടകൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ താഴത്ത് മെൻഷൻ ചെയ്യണേ. നമ്മൾ പ്രേക്ഷകർക്ക് അതെടുത്തിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.